കനലിൽ കാച്ചിയെത്തിയ രണ്ടു ടീമുകൾ നേർക്കുനേർ കൊമ്പ് കോർക്കുന്നു. ബോയ്സ് വേങ്ങര വേഴ്സസ് ബിസ്മി കാച്ചിനക്കാട്. തണുത്തുറഞ്ഞ കാലാവസ്ഥയെ ചൂടുപിടിപ്പിക്കാനെത്തുന്ന ഓപ്പണിംഗ് കോംബോ ജഗൻ ആൻഡ് Sijilippa. Ah Vivek started very well, that's dot ball. Very good delivery by Vivek, excellent over. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഏഴ് റൺസുമായി ബോയ്സ് വേങ്ങര. ആധിപത്യം തുടരാം രണ്ടാം ഓവറുമായി റമീസ് ആർ സെവൻ. Ah, Jagan started very well. That's a sixer. Easy gift and it's gone for a maximum. Another same shot, same area, same result. That's a sixer again. Copy paste പോലെ മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു ജഗൻ. Wonderful shot by Jagan. ചലനമറ്റു കിടന്നിരുന്ന സ്കോർ ബോർഡിന് വേഗത കൂട്ടിയ ഒരു ആറ് റൺസ് കൂടി. ഇത്തവണ ജഗന്റെ ബാറ്റ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. Oh, that's a chance. Oh my God, look at that. Very well taken. ആദ്യ വിക്കറ്റ് നിലം പൊത്തുന്നു ജഗൻ ഡിപ്പാർട്ട്. മികവുറ്റൊരു ക്യാച്ചിലൂടെ ജഗൻ എന്ന താരത്തെ പവലിയനിലേക്ക് മടക്കി അയക്കുന്നു. New batsman Abi Ovals on strike. Yes, Abi started very well. That's a sixer. നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സറിലേക്ക് എത്തിക്കുന്നു അബി. Very good comeback by Ramees. Extra pacey delivery, dot ball. Very good comeback, that's a single run. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിനാല് റൺസുമായി ബോയ്സ് വേങ്ങര. മൂന്നാം ഓവറുമായി റിഷാദ്. ആ started very well, that's a dot ball. The great over by Rishad. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയെട്ട് റൺസുമായി ബോയ്സ് വേങ്ങര. മത്സരത്തിന്റെ അവസാന ഓവറുമായി ഇടങ്കൈയിൽ പേസ് ബോളർ എത്തുന്നു ഫാസിൽ. Started very well, that's a single run.
ഒരു റണ്ണൌട്ടോടുകൂടി മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിപൂർണത വീഴുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിമൂന്ന് റൺസുമായി ബോയ്സ് വേങ്ങര. നിശ്ചിത ഇരുപത്തിനാല് പന്തുകളിൽ അറുപത്തിനാല് റൺസ് വിജയ ലക്ഷ്യം. രണ്ടാം ഇന്നിംഗ്സിലേക്ക് പുതിയ തിരക്കഥ എഴുതാൻ ബാറ്റുമായി എത്തുന്നു സജീദ് ആൻഡ് അമിത്. പാലക്കാടിന്റെ പവർ കാണിക്കാൻ ആദ്യ ഓവറുമായി മനു. Amit started very well, very good shot and added four runs. അടിക്കു തിരിച്ചടി നൽകാനാണ് അമിത് എത്തിയതെന്ന് ആദ്യ ഷോട്ട് പ്രഖ്യാപനം നടത്തുന്നു. Very good comeback, that's dot ball.
Out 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 out. അടിച്ച അടിച്ച മതി. കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് പോട്ടെ.
Oh, that's a clean ball. What a revenge by Manu. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. പതിനെട്ട് പന്തുകളിൽ നാൽപ്പത്തിയാറ് റൺസ്. മുജീബ് പട്ടാമ്പി എത്തുന്നു.
ഡേ ഡേ മുജി.
Oh, great connection by Amit. That's a sixer.
ബോളാ ബോൾ ബോളാ ഡേ ബോളാ ഡേ. കൊള്ളാം കൊള്ളാം ഡേ.
മികവ് പുലർത്തിയ രണ്ടാം ഓവറിൽ പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയാറ് റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. പന്ത്രണ്ട് പന്തുകൾ ബാക്കി, മുപ്പത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം. ആറടി പൊക്കക്കാരൻ അബി എത്തുന്നു മൂന്നാം ഓവറുമായി. Started very well, that's a single run.
Ball is in the air. That's a sixer. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന് റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. ആറ് പന്തുകൾ ബാക്കി, മുപ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം. അവസാന ഓവറുമായി എത്തുന്നു സിജിലിപ്പ. Started very well. That's a dot ball. അങ്ങനെ ഒരു ഡോട്ട് ബോളോടുകൂടി ഇരുപത് റൺസിന് മത്സരം കൈക്കലാക്കുന്നു ബോയ്സ് വേങ്ങര. മത്സരത്തിൽ മികവ് പുലർത്തിയ Sijilippa man of the match.